ഒരു സംഘം വന്നാ കഴിഞ്ഞിട്ട് അവ പിതാസിനെ മുമ്പിലേക്ക് കൊണ്ടുപോയി അവർ അമ്മയും കുറ്റം ചോദാൻ തുടങ്ങി ഈ മനുഷ്യൻ ഞങ്ങളുടെ ജനത്തെ വഴി എത്തിക്കുന്ന കൊടുക്കുന്നത് നിരോധിക്കാൻ താൻ രാജാവായി ചെയ്ത നിങ്ങൾ ഞങ്ങൾ കണ്ടിരിക്കുന്നു അവരോട് ചോദിച്ചു നീ രാജാവാണ് അവൻ രാജാവാണോ നീ തന്നെ പറയുമല്ലോ പിന്നിലാസ് കൂട്ടത്തോട് പറയുന്നു ഞാൻ ഈ മനുഷ്യൻ മനുഷ്യർക്ക് കാണുന്നു ഇവരെ യുദ്ധം പഠിച്ചു കൊണ്ട് ജനത്തെ ഇളക്കിടുന്നു ഫെറദോസിന്റെ മുമ്പ് ഇത് പിലാത്തോസ് ഈ മനുഷ്യൻ എന്ന് ചോദിച്ചു അവൻ ഫെറോസിന്റെ അധികാരത്തിൽപ്പെട്ടവനാണെന്ന് അറിഞ്ഞപ്പോൾ പിലാത്തോസ് അവനെ അവന്റെ അടുത്തേക്ക് അയച്ചു ആ ദിവസങ്ങൾ ഫെദോസ് ജസ്സേ ഉണ്ടായിരുന്നു ഫെറോസ് കണ്ട കുളികളെ സന്തോഷിച്ചാൽ അവൻ ഈശുനെത്തിരിക്കുന്നത് കൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു അവൻ ചെയ്യുന്ന ഏതെങ്കിലും പ്രയത്നം കാണണമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു അതിനാൽ അതിനവൻ പലതവനോട് ചോദിച്ചു പക്ഷെ അവനൊന്നും ഉത്തരം പറഞ്ഞില്ല പ്രധാനം ആവശ്യപ്പെട്ടും ചുമത്തിക്കൊണ്ട് നിന്നിരുന്നു ഫ്രറോസ് പടയാളികളോട് ചേർന്ന് അവനോട് പെരുമാറുക അവനെ അധിക്ഷിക്കുകയും ചെയ്തു അവൻ യേശുനെ വസ്ത്രം ധരിച്ചു ബിദാദിന്റെ അടുത്തേക്ക് തിരിച്ചയച്ചു അന്ന് മുതൽ ഫെറോദോസ് ബിദാസും പരസ്പര സ്നേഹിതരായ സ്നേഹിതമാരായി മുമ്പ് വർഷയിലായിരുന്നു കഴിഞ്ഞത് യേശു പിന്നെ വിധിക്കുന്നു ബിലാദോസ് പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെ ഒന്നിച്ചൂട്ടി അവരോട് പറഞ്ഞു ജനത്തെ വഴി പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞു നിങ്ങൾ ഇവനെ എന്റെ മുമ്പിൽ കൊണ്ടുവന്നു നിങ്ങളുടെ മുന്നിൽ വെച്ച് നിങ്ങൾ ഞാൻ വിസ്തരിച്ചു നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങൾ ഒന്നുപോലും ഇവന് ഞാൻ കണ്ടില്ല ഫെറോസിനെ ഫെറോദോസും കണ്ടില്ല അവൻ ഇവനെ എന്റെ അടുത്തേക്ക് തിരിച്ചായി തിരിച്ചു അയച്ചിരിക്കുകയാണെങ്കിൽ ഒരു മരണക്ഷാഭിക്കും അവട്ടുകയും ചെയ്തിട്ടില്ല അതിനാൽ ഞാൻ കൊണ്ട് ചമ്മട്ടിക്കൊണ്ടിട്ട് വിട്ടയക്കും അപ്പോൾ അവൻ ഏകത്ത് ആഘോഷിച്ചു കൊണ്ടുപോകുക പ്രലഭാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക പട്ടണത്തിൽ നിന്ന് കലാപത്തിനും കൊലപാതകത്തിനും കാലകലത്തിൽ അടക്കപ്പെട്ടവാണ് പ്രഭാസ ഈശ്ശനെ വിട്ടയക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ട് വിലാസ് കൂടി അവരോട് സംസാരിച്ചു അവരവെ അവനെ കൂഷിക്കുക അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു ലാസ് മൂന്ന് പ്രാവശ്യം അവരോട് ചോദിച്ചു അവൻ എന്ത് നിന്നോ പ്രവർത്തിച്ചു ഒരു വിട്ടോ ഞാൻ അവനെ കണ്ടില്ല അതുകൊണ്ട് ഞാൻ അവനെ കൊണ്ട് അടിച്ച് വിട്ടയം അവനെ അവൻ കൂഷിക്കണമെന്ന് നിർബന്ധപ്രവർത്തി വിളിച്ചു കൊണ്ട് അവസാനം അവരുടെ നിർബന്ധം തന്നെ വിജയിച്ചു അവർ ആവശ്യപ്പെട്ടത് കൊടുക്കാൻ വിലാസ തീരുമാനിച്ചു അവൻ ആവശ്യപ്പെട്ട മനുഷ്യനെ കലാപത്തിന് കൊലപാതത്തിന് കാലകരത്തിൽ അടക്കപ്പെട്ടിരുന്നവരെ വിട്ടയ ഇംഗതത്തിനെ എഴുത്തുകൊടുക്കുകയും ചെയ്തു യേശുനെ കുരിശി തറയ്ക്കുന്നു അവർ അവനെ കൊണ്ടുപോകുമ്പോൾ നാട്ടിപുറത്ത് നിന്ന് ഒരു വഴി വന്ന എന്ന ഒരു ചിമനെ പിടിച്ചു നിർത്തി വെച്ച് കൊണ്ട് വരാൻ നിർബന്ധിച്ചു ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മറുപടി കൂട്ടുകയും ചെയ്യുന്ന സ്ത്രീകളുടെ സമൂഹവും യേശുവിന്റെ പിന്നാലെ പോയിരുന്നു അവരുടെ നേരെ തിരിഞ്ഞ യേശു പറഞ്ഞു ജർസലിൻ പുത്രിമാരെ എന്നെ പ്രതി നിങ്ങൾ അറിയണ്ട നിങ്ങളെ നിങ്ങളുടെ മക്കളെയും പ്രതി കരയുന്നു എന്നാൽ വന്യതകൾക്ക് പ്രസവിക്കാത്ത വിവരങ്ങൾക്കും പാലുകാത്ത ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരും അന്നവർ അവർ പർവ്വതങ്ങളോടും ഞങ്ങളുടെ മേൽ വീഴുക എന്ന കുന്നുകളോടും ഞങ്ങളുടെ മുടി കളൈവെന്നും പറയാൻ പെടുന്നു പച്ച തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്തത് എന്ത് സംഭവിച്ചു കുറ്റവാളികളായ മറ്റു രണ്ടുപേരുടെയും പേരെയും കൂടി അമ്മോടൊപ്പം അവർ അവർ കൂട്ടിക്കൊണ്ടുപോയി തലയോടെ നിന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് അവർ വന്നു അവിടെ അവർ അവനെ കുരിശ് തറച്ചു ആ കുറ്റവാളികളെയും ഒരുവൻ അവന്റെ പരദോഷത്ത് ഉദരനെ ഇടദോഷത്ത് ക്രൂശിച്ചു യേശു പറഞ്ഞു പിതാവെ അവരോട് ക്ഷമിക്കണമേ അവർ ചെയ്യുന്നതെന്ന് അവർ അറിയുന്നില്ല അവന്റെ വസ്ത്രങ്ങൾ പറിച്ചെടുക്കാൻ അവർ കുറിയിട്ടു ജനം നോക്കി നിന്ന് പ്രമാണികളാവട്ടെ അവനെ പരിഹസരിച്ചു പറഞ്ഞു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു ഇവൻ ദൈവത്തിന്റെ ക്രിസ്തുവാണെങ്കിൽ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ പടയാളികൾ അടുത്ത് വന്ന് വീനാരി കൊടുത്ത് അവൻ പരിഹസിച്ചു പറഞ്ഞു നീ യുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക ഇവൻ യവതുട രാജാവുന്ന ഒരു ലിഖിതം അവന്റെ തലയ്ക്കുമതി ഉണ്ടായിരുന്നു കുരിശീൽ തൂട്ടപ്പെട്ടിരുന്ന ിൽ ഒരു വിഷിച്ചു പറഞ്ഞു അല്ലേ നിന്നെയും ഞങ്ങളെ വീക്ഷിക്കുക അവനെ അവനെ ശതാച്ച് പറഞ്ഞു ഭയപ്പെടുത്തി നീ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ് നമ്മുടെ പ്രവർത്തികൾക്ക് ലഭിച്ചിട്ട് നിങ്ങൾ ഇത്തരം ചെയ്തിട്ടില്ല അവൻ തുടങ്ങുന്നു യേശു എന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ സത്യമായി ഞാൻ നിങ്ങോട് പറയുന്നു നീ എന്നോട് കൂടി വർദ്ധീസയിലായിരിക്കും യേശുവിന്റെ പറഞ്ഞ അപ്പോൾ ഏകദേശം നാല് മണിക്കൂർ ആയിരുന്നു ഒമ്പത് മണി ഒമ്പത മണിക്കൂർ വരെ ഭൂമി വഴി ഞങ്ങളെ ലഭിച്ചു സൂര്യനിണ്ടു ദേവാലയത്തിൽ നൽകി കഴിഞ്ഞിട്ടില്ല യശു ഉച്ചയ്ക്ക് നിർവഹിച്ചു ഇതാവ് ഞങ്ങളുടെ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു ഇത് പറഞ്ഞ അവൻ ജീവൻ കഴിഞ്ഞു ഈ സംഭവം എല്ലാം കണ്ടു തന്നെ ദേവത്തെ സ്വീകരിച്ച് വന്ന ഈ നീതിമാനായിരുന്നു കാഴ്ച കാണാൻ കൂടിയ ജനക്കൂട്ടി എല്ലാം കണ്ട് മാടിച്ചു തിരിച്ചുപോയി അവന്റെ പരിചാരികൾ അവൻ അനുഗമിച്ചിരുന്നു സ്ത്രീകളും അവരെ ഇതെല്ലാം കണ്ടുകൊണ്ടു നിന്നിരുന്നു യേശുനെ സംസ്കരിക്കുന്നു യഹോദരുടെ ഉൾപ്പെട്ടനായ അരിമ തിയായി ജോസഫൻ എന്നൊരുവൻ അവിടെ ഉണ്ടായിരുന്നു ആലോചന സംഘത്തിലെ അംഗമായ അവൻ നല്ലവരുടെ നീരുമാനമായിരുന്നു അവൻ അവരുടെ ആലോചനകളിലോ ആലോചനകളോ പ്രവത്തിലേരുന്നതിന് ദേവരാജൻ പ്രതീക്ഷിച്ചിരിക്കുകയുമായിരുന്നു അവൻ പിളാദോസിന്റെ അടുത്തെത്തി യേശുന്റെ ശരീരം ചോദിച്ചു അവൻ അത് താഴെ ഇറക്കി ഒരു തുണിയിൽ പുതിയ പറയും പാറയിൽ വെട്ടി ഉണ്ടാക്കിയത് ആടേയും അതുവരെ സംസ്കരിച്ചില്ലാത്തമാർ കലറി വെച്ചു അന്ന് ഒരിക്കലത്തിന്റെ ദിവസമായിരുന്നു സഭത്തിന്റെ അല്പമായിരുന്നു ലിയിലെ നിന്ന് ഈശോനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ അതിനോടൊപ്പം പോയി കല കണ്ടു അവന്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചതെന്ന് കണ്ടു അവർ തിരിച്ചുവന്ന് സ്വതന്ത്രങ്ങളും ഭേമനാവസ്ഥകളും തയ്യാറാക്കി സഭ അവർ നിയമാനുസൃതം വിശ്രമിച്ചു ദോജമാണ് നമുക്ക് ഇട്ടത് നമ്മുടെ ക്രിസ്ത്യൻ സ്വദിക്കാൻ ഫ്രീക്ക്